Hey guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഞാൻ പോയിട്ട് മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ട, ഫുള്ള് വെട്ടി കുറച്ച് ഫുള്ളാകെ ഫുള്ള് ലെങ്ത് ആയിട്ടുള്ള മുടിയായിരുന്നു. ഞാൻ കാലങ്ങളോളം അങ്ങനെ കീപ്പ് ചെയ്തിട്ടുള്ളൊരു മുടിയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ചെന്നിട്ട് ഒരു ഭ്രാന്തിൻ്റെ പുറത്ത് ഞാൻ മുടി മൊത്തം വെട്ടി കളഞ്ഞു. പിന്നെ കണ്ട ലെങ്ത്തൊക്കെ കുറച്ച് സൈഡൊക്കെ എടുത്തു. ടൈല് കുറച്ചിട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കാന്നുള്ള ലെവലിലാണ് ടൈല് കുറച്ചിട്ടത്. കാരണം ടൈല് പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫേസിനൊരു മാറ്റം വരും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് നമ്മൾ ടൈല് കുറച്ചവിടെ നിർത്തിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കിഡിലൻ ഒരു മുതൽ Oman ഇൽ നിന്ന് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. കുറേ വീഡിയോസിന് ശേഷമാണ് കേട്ടോ നമ്മളിപ്പോൾ എന്താ പറയുക ഈ വണ്ടികൾ വരുന്നത് എടുക്കാൻ പോകുന്നൊരു വീഡിയോ എടുക്കുന്നത്. കാരണം കുറവായിരുന്നു, നമ്മളങ്ങനെ പോവാറില്ല അവിടെ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പോകാറില്ല. പിന്നെ നമ്മൾ പോവാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത്, വീട്ടിൽ നിന്ന് പോകുന്നത് ബെൻസിലാണ്. ബെൻസ് എടുത്ത് പോയിട്ട് നമുക്ക് തൃശ്ശൂർ പോയിട്ട് ഹാനിയുണ്ട്, ഹാനിയുടെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് അവൻ്റെ അക്കൗണ്ട് എടുത്തിട്ട് നമ്മൾ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ എറണാകുളം പോകണതായിരിക്കും. എറണാകുളം പോയിട്ട് വണ്ടി ഇറങ്ങുന്ന ഒരു വ്ളോഗ് അത് വേറെ വരും. ഓക്കെ, അതൊരു അനദർ സാധനമാണ്. ഓക്കെ, അപ്പോൾ ആരും സ്കിപ്പാക്കണ്ട. ഓക്കെ, നമുക്ക് നേരെ വീഡിയോ ഇടും. സോ നമ്മൾ ശോഭ പോയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശോഭയിൽ പോണ വഴി ആകെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഹാനിതേ വന്നിട്ടുണ്ട്. ഇതേ അക്കൗണ്ടിലാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മളിതേ അക്കൗണ്ടിൽ പോവാണ്. ഓക്കെ, പിന്നെ ഞാൻ വണ്ടി ഓടിക്കണം. ബെൻസ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, സോ നമ്മളിതേ NH കയറി ഹാനിനെടുത്തു. ഹാനി അവിടുന്ന് ഞങ്ങൾക്ക് ശോഭയിൽ പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശോഭയിൽ അവിടെ റോഡിൻ്റെ പണി നടക്കണോണ്ട് ഫുള്ള് ബ്ലോക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഹാൻഡ് എടുത്ത് ഞാൻ വണ്ടി എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ബെൻസ് നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്കൗണ്ടിലാണ് പോകണം കേട്ടോ. അക്കൗണ്ട് സ്റ്റിയറിംഗ് വീൽ കണ്ടാ, CF carbon fibre ഞാൻ ചെയ്തത് സ്റ്റിയറിംഗ് വീലാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇത് ചെയ്തിട്ട് ഫിക്സ് ചെയ്യണ വീഡിയോ. പിന്നെ അതുപോലെ RPM metre ഉണ്ട്, ഡെഫിൻ്റെ സൈഡിൽ മീറ്റേഴ്സ് ഉണ്ട്. അതിൽ RPM, battery, അതുപോലെ ഹീറ്റ്. ഓക്കെ, പിന്നെ വണ്ടി സ്കേർട്ട് അടിച്ചിട്ടുണ്ട്, ബാക്ക് ഡിഫ്യൂസർ അടിച്ചിട്ടുണ്ട്, പിന്നെ കോയിൽ ഓവേഴ്സ് ഉണ്ട്, വീൽസ് ഉണ്ട്. വണ്ടി അറിയാം, എല്ലാവർക്കും അറിയാം. നമ്മളെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ വണ്ടി ട്യൂൺഡാണ്, ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് ഉണ്ട്, വാരോട്രോണിക് ഉണ്ട്. സ്റ്റേജ് 2 അല്ലടാ, സ്റ്റേജ് 2 ട്യൂൺഡാണ് വിത്ത് പോപ്സ്. വിത്ത് പോപ്സ് ഇട്ടേക്കണത് ചെറിയ പോപ്സ് ആണ് കേട്ടോ. അതായത് സേഫ് ആയിട്ടുള്ള ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചെയ്തേക്കുന്നത്. പവറിൻ്റെ കാര്യത്തിൽ വണ്ടി മുട്ടല്ലേ കയറി നോക്കിട്ടാ.
ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ വേറെ ഫീലാട്ടോ ഈ സാധനം. കാരണം ആ ട്യൂണിങ് കൂടി വന്നപ്പോൾ പക്ഷേ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് പവറിൽ. നല്ലൊരു സ്ട്രൈറ്റ് റോഡ് ഇട്ട് കഴിഞ്ഞാൽ കാണിച്ചു തരാൻ. അതൊക്കെ റോഡ് പണി നടക്കുക, ആകെ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ കാര്യമായിട്ട് കാല് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെ ഇങ്ങനെ ആവുന്നു, വണ്ടി കിടന്ന് ചാടി കളിക്കുക. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ വണ്ടി വേറെ മോഡലാണ് കേട്ടോ. വണ്ടി മൊത്തത്തിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഓൾമോസ്റ്റ് ഇവിടെ അതെ ചാലക്കുടി എത്തി. എന്തായാലും ഉച്ചയാവും അവിടെ എത്തുമ്പോൾ, പിന്നെ ഉറപ്പല്ലേ.
ഉറപ്പാ.
രാവിലെ 9 മണിക്ക് ഇറങ്ങിയതാട്ടാ. രാവിലെ 9 മണിക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ സമയം ഏകദേശം 12 മണിയായി. എന്നിട്ട് നമ്മൾ ചാലക്കുടി എത്തിയിട്ടുള്ളൂ. തൃശ്ശൂർ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവിടെ ലോക്കായി കുറേ. വണ്ടി എത്ര കുറച്ചാലും അനങ്ങില്ല കേട്ടാ. മെയിനായിട്ട് ആ കോയിൽ ഓവറും പിന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമാണ്. എത്ര തന്നെ പോയി കഴിഞ്ഞാലും വണ്ടി എനക്കില്ല. നല്ല ഫുള്ളാണ് സ്പീഡ് ഇതാക്കി കഴിഞ്ഞാലും വണ്ടി അനങ്ങില്ല. പിന്നെ വണ്ടി മൊത്തം താഴ്ത്തിയിട്ടേക്കാണ്, ലോവർ ചെയ്തേക്കാണ് വണ്ടി. അപ്പോൾ കൊണ്ട് നടക്കുമ്പോൾ നോക്കി കൊണ്ട് നടന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രാച്ച് വീഴും. കുറച്ച് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഉണ്ട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ. രണ്ട് അതെ, കാരണം ഇവൻ കൂടുതൽ ഫോർച്യൂണറാണ് യൂസ് ചെയ്യാറ്.
ഫോർച്യൂണർ നേരെ ഇതിലേക്ക് മാറുമ്പോ
ഫോർച്യൂണർ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. അവൻ കൂടുതൽ ഫോർച്യൂണറാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തെടുത്ത് ആവശ്യം വരുമ്പോൾ മാത്രം എടുക്കുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഇതിനിയും താഴ്ത്തടാ, ഈ കോയിലോവർ ഇനിയും താഴ്ത്തിടാ. ഇത് DGRൻ്റെ അല്ലേ? DGRൻ്റെ കോയിലോവേഴ്സാണ് ഇതിൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും താഴ്ത്തിയിടാ അത്. അതിൻ്റെ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ DGRൻ്റെ കോയിലോവേഴ്സ് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. ആ ഒരു ചാട്ടം, വലിയ കാര്യമായിട്ടുള്ള ചാട്ടമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് ഈ DGRൻ്റെ ഒക്കെ ഒരു ഗുണം. ടീനൊക്കെ ഏകദേശം ആ ടീൻ്റെ ഒരു ലെവലിലേക്ക് നിൽക്കും. ഇതിലൊരു സൈഡിൽ കൂടെ പോ ചേട്ടാ. സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. റോഡൊരു ഒരു ഇതില്ലാത്ത റോഡാണ് കേട്ടോ. എളുപ്പമല്ല, തിരക്കാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര തിരക്കാണ് കേട്ടോ. നല്ലൊരു സ്ട്രൈറ്റ് റോഡ് കിട്ടുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാല് കൊടുത്ത് നോക്കാം, അത് നടക്കുള്ളൂ.
ഓക്കെ, ഞാൻ വണ്ടി നിർത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ എക്സ്റ്റീരിയർ മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാം. നിർത്തുമ്പോൾ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ ഇവിടെ. എളുപ്പമല്ല പണി നടക്കണോണ്ട് ആകെ മെനക്കെടായി. ആദ്യം ഈ വഴി കൂടെ വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ചേച്ചി, ഓ ചേച്ചി ടാക്സി ഓടിക്കൊണ്ടിരിക്കുക.
ചേച്ചി ലെഫ്റ്റിൽ കൂടെ കുത്തി കയറുന്നുണ്ടല്ലോ, ടാക്സിയാണല്ലേ. ഹൈ, ധാര ലെഫ്റ്റിലേക്കാണ് മാമന്മാരോ. എളുപ്പല്ല, നോക്കിയിട്ടില്ല, നോക്കാത്തതുകൊണ്ട് സമാധാനം. ഭയങ്കര ബ്ലോക്കാണ്. ആദ്യം എന്ന് പറയുമ്പോൾ ഇതിനെ വരാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം സ്ട്രൈറ്റ് റോഡ് പെട്ടെന്ന് എത്താ, മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് മറ്റേ NH കയറി കഴിഞ്ഞാൽ എറണാകുളത്ത് എത്താറുന്നു. ഇപ്പോൾ 2-3 മണിക്കൂർ വേണം. ഭ്രാന്തല്ലേ, എളുപ്പമല്ല.
സത്യം.
എന്തോ ഊഞ്ഞാലാ.
ബ്ലോക്ക് കട്ട് ചെയ്യാം.
സോ നമ്മൾ ഫൈനലി എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആലുവ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വില്ലിങ്ടണിലേക്കാണ് പോകാനുള്ളത്. അതിന് മുന്നേ വൈറ്റില അജു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ അക്കോഡ് അവിടെ ഇട്ടിട്ട് അവൻ്റെ കൂടെ ഒരു വണ്ടിയിലേ പോകേണ്ട ആവശ്യമുള്ളൂ നമുക്ക്. കാരണം നമ്മളിപ്പോൾ മൂന്നാളും അജു മാത്രമേ ഉള്ളൂ. അപ്പോൾ 4 പേര് വെറുതെ രണ്ട് വണ്ടിയിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതോ അല്ലെങ്കിൽ അതോ അവിടെ ഇട്ടിട്ട് വില്ലിങ്ടണിലേക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അതിന് മുന്നേ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ കയറും, ചിലപ്പോൾ ഒന്നല്ല, ഭക്ഷണം എന്തായാലും കഴിക്കണം.
സത്യം.
ഓക്കെ, അതിന് പിന്നെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? അതിന് പിന്നെ ചിലപ്പോൾ അർമലിലൊന്ന് കയറും,
ആ, അറിയില്ല.
ചെറിയൊരു പരിപാടി ഉണ്ട്. സൗണ്ട് ഓ ഭയങ്കര ലൗഡല്ല കേട്ടോ ഇതിൻ്റെ സൗണ്ട്. എന്നാ സൗണ്ട് ഉണ്ട്, ഓവർ ലൗഡല്ല, സേഫ് ആക്കിയിട്ടാണ്, വെറുപ്പിക്കുന്ന ശബ്ദമല്ല, എന്നാ സൗണ്ട് ഉണ്ട്.
അതെ, വെറുപ്പിക്കുന്ന ശബ്ദമല്ല.
ഇപ്പോൾ നമ്മൾ റണ്ണിങ്ങിലാണെന്നുണ്ടെങ്കിൽ ഒരു മൂളക്കാണ്, വണ്ടിങ്ങനെ പോകും, നല്ല രസമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിന് എക്സോസ്റ്റ് അടിച്ചേക്കുന്നത്. ഓക്കെ, കോപ്സ് ഉണ്ടോ?
ഏ, ഇത് ഭയങ്കര അവിടെ ഉണ്ട്.
സോ നമ്മൾ അക്കോഡ് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അക്കോഡ് നമ്മൾ ഇവിടെ H&M നമ്മൾ പാർക്ക് ചെയ്തു. എന്താ വണ്ടിയിലാ. ഓക്കെ, വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സി വണ്ടി ലോഡായിട്ടൊക്കെ എടുക്കുന്നത് മൊത്തത്തിൽ സെറ്റാണ് കേട്ടോ. അപ്പോൾ സി ക്ലാസ് ആയിട്ട് അജു വന്നിട്ടുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ രണ്ടും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്, വേറൊന്നുമല്ല. ഓക്കെ, വണ്ടി നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മൊത്തത്തിൽ കാണിച്ചു തരാത്തത്. ഓക്കെ, സോ ഗായ്സ്, ഞങ്ങളിത് നമ്മുടെ അവിടെ എത്തി. കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്. ഇതാണ് നമ്മുടെ സി ക്ലാസ്. ഇത് ആക്ച്വലി സെയിലിനുള്ളതാണ് കേട്ടോ. ഓക്കെ, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. സോ വണ്ടി ഇറങ്ങാനായി, ഓൾമോസ്റ്റ് ആയി. ഓക്കെ, അപ്പോൾ വണ്ടി ഏതാന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വെയിറ്റ് ചെയ്തോ, വേറെ മുതൽ സാധനം തന്നെ കേട്ടോ. സോ ഗായ്സ്, ഇറങ്ങി വരുന്ന മാഷാ അല്ലാ, ഏത് സാധനല്ലേ, ഒരു രക്ഷയില്ല. ഓ ഷെറ്റ്, ഡൗൺ പൈപ്പ് അടിച്ചാണ്, വേറെ ഒന്നുമല്ല. ചെറിയൊരു തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. മാഷാ അല്ലാ, ഒരു രക്ഷയില്ലട്ടാ. നമ്മുടെ GTR miss ചെയ്യണ്. ഇത് മാത്രമല്ല, ഈ സെയിം നമ്പറിൽ ഒരു LX 570 കൂടി ഉണ്ട്. അതവിടെ കിടക്കുന്നുണ്ട്, അതും കൂടി ഇറക്കുന്നുണ്ട്. ഓക്കെ, ഇതവരെ പിള്ളേർ നിൽക്കുന്നത് നമ്മുടെ പിള്ളേർ കേട്ടോ. നമ്മുടെ മുള്ളറിൻ്റെ വണ്ടി അവിടെ എടുക്കുന്നുണ്ട്. ഏത് സാധനല്ലേ എൻ്റെ മോനെ. അമ്മോ എന്തെങ്കിലും മിസ് ചെയ്യണ്ട?
Again, again R35. പിന്നെന്താ ഷെഫിയുടെ വണ്ടി, വേറെന്താ?
ശിവര വണ്ടി മിസ് ചെയ്യണ്ടല്ലേ? മാഷാ അല്ലാ, രക്ഷയില്ല ഗൈസ്. നല്ല രസമുണ്ടല്ലേ കളറ്? ഫുൾ നിസ്മോ. എൻ്റെ പൊന്നെ. ആക്ച്വലി നമ്മുടെ GTRൻ്റെ ആ ഒരു സെയിം പോലെ തന്നെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല രസമുണ്ട്. അതിൽ ആ ഫ്രണ്ട് ഗ്രില്ലൊക്കെ മറ്റേ ഇന്റർകൂളറൊക്കെ നല്ല വിസിബിളാണ് കേട്ടോ. എന്തായാലും കിറ്റ് വ്യത്യാസമുണ്ട്, കിറ്റ് വേറെ കിറ്റാണ്. ഇതാണ് നമ്മുടെ ഓണർ. എന്തല്ല സുഖല്ലേ? എന്താ റാത്തയില്ലേ വണ്ടി ഇറങ്ങിയപ്പോൾ? ആളും ഹാപ്പി, വണ്ടി ഇറങ്ങിയപ്പോൾ ആളും ഹാപ്പി. മാഷാ അല്ലാ, രക്ഷയില്ലടാ വണ്ടി. എൻ്റെ പൊന്നെ. ഫുള്ള് CF ആണ് കേട്ടോ. നമ്മുടെ സ്കേർട്ട്, അതുപോലെ ഫ്രണ്ട് കിറ്റിൽ ആ ഫ്രണ്ട് വന്നിട്ട് മൊത്തം, അതുപോലെ ബാക്ക് ഡിഫ്യൂസർ മൊത്തം എല്ലാം CF ആണ്. സി സ്പോയിലർ എല്ലാം CF ആണ്. ഇതേ ഇതും അവരുടെ വണ്ടിയാണ്. LX 570 same നമ്പറിൽ തന്നെയാണ് കേട്ടോ. 57 നമ്പറിൽ തന്നെയാണ്, ഒമാൻ രജിസ്റ്റേർഡ്. പിന്നെ അത് മാത്രമല്ല, ഫസ്റ്റ് ടൈമാണ് ഒമാനിന്ന് ഒരു G35. മാഷാ അല്ലാ. സി കിറ്റൊക്കെ നോക്ക്. നമ്മുടെ വണ്ടിയിൽ നിന്ന് നമ്മുടെ GTRന്ന് കിറ്റ്സും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. സ്പോയിലർ കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ട്. നമ്മുടെ സ്പോയിലർ വേറെ ആയിരുന്നു, ഡിഫറെൻ്റ് ആയിരുന്നു സ്കേർട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ ഫെൻഡേഴ്സ് വന്നിട്ട് CFോട് കൂടിയിട്ട് തന്നെ ഫെൻഡേഴ്സും വരുന്നത്. ഹുഡ് വന്നിട്ട് കാർബൺ ഫൈബറാണ്. എല്ലാം CF ആണ് കേട്ടോ. പക്ഷെ എൻ്റെ പൊന്നി 570 നോക്ക്, രണ്ട് സെയിം നമ്പർ. അത് മാത്രമല്ല ഷാർജയിൽ നിന്നൊരു പാട്രോളും കൂടി ഉണ്ട് കേട്ടോ. സി നിസാൻ പാട്രോൾ.
അപ്പോൾ ഷമ്മുവാണ് ഈ വണ്ടി ഇറക്കിയത്. 3 വണ്ടി. ഇമ്പോർട്ടിങ് ആൻഡ് എക്സ്പോർട്ടിങ് എന്ത് ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിലും ഷമ്മുവിനെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ പക്കയായിട്ട് ചെയ്ത് തരും. ഓക്കെ, അതൊക്കെ നല്ല കഷ്ടപ്പെടുന്നുണ്ട് എന്തായാലും വണ്ടികൾ ഇറക്കാനും കയറ്റാനും വേണ്ടിയിട്ട്. സോ എല്ലാവരും ഹാപ്പി. ഇപ്പോൾ ഷമ്മുവിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഹാപ്പിയാണ്. അടിപൊളി. നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്ക്, ഫുള്ള് ഒരു മഴക്കാറിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ രക്ഷ. ഇത് നമ്മുടെ മുള്ളറിൻ്റെ വണ്ടി കേട്ടോ. മുള്ളറിൻ്റെ വണ്ടി ഇവിടെ എടുക്കുന്നുണ്ട്. സി മുള്ളറിൻ്റെ ഇൻസ്റ്റയിലൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ. യാ മോനെ, ഇത് എത്ര കണ്ടാലും കണ്ടാലും മതിയാവില്ല. പുള്ളിയുടെ ഫാദറാന്ന് തോന്നുന്നു. യാ മോനെ, സീൻ രക്ഷയില്ല ഗൈസ്, അടിപൊളി. സോ നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടതായിരുന്നു. അപ്പത്തിനും മഴ, ക്ലൈമറ്റ് ചലിച്ചു, മഴ പെയ്യുന്നുണ്ട്. ഓക്കെ,
ഒരു ഹെൽപ്പ് ചെയ്തു.
പറയ്, എന്താ ഉപകാരമാവോ? ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപകാരം ഉപകാരം. ഓ ഷേ, പിന്നെ ഇതില് ഡിക്കും വ്യത്യാസമുണ്ട്. സ്മോൾ കിറ്റാണ്, 2025 കിറ്റാണ് കേട്ടോ. മാഷാ സീറോ മോട്ടോർ സ്പോർട്ട്. അപ്പോൾ നമ്മൾ മഴ പെയ്തുകൊണ്ട് ഇറങ്ങിയായി. ഇനി നമ്മൾ കുറച്ച് പരിപാടി ഉണ്ട്. ഓക്കെ, സോ ഗൈസ്, നമ്മൾ അവിടുന്ന് ഇറങ്ങി പമ്പിൽ കയറിയിട്ടുണ്ട് ഫ്യൂവൽ അടിക്കാൻ വേണ്ടിയിട്ട്. സി മാഷാ അല്ലാ, നല്ലൊരു മഴ പെയ്തിട്ട്. അപ്പോൾ നമ്മൾ കാർണറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല മഴ കാരണം നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ പിള്ളേർ ഇതേ വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. വണ്ടി കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇവരുടെ എല്ലാ വണ്ടിയുടെ നമ്പർ 57 ആണ് കേട്ടോ. അതൊരു ഒരു ഒരു തന്നെയാണ്, ഹൈലൈറ്റ് തന്നെയാണ്. ഇവർ നാട്ടിൽ നിന്നൊരു വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെ നമ്പറും 5757 ആണ്. ഓക്കെ, പിന്നെ LX 570 ബാക്കിലുണ്ട്. ആക്ച്വലി ഇതാ കിടക്കുന്നു LX 570 വേണ്ട ആ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് ഇറങ്ങായി. മഴ കാരണം നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നാണ്. പിന്നെ കാർണറ്റ് നമുക്ക് കിട്ടാണ്ടായിരുന്നു, അതുകൊണ്ട്. സോ ഇതേ ലെക്സസ് അതെ അതേ എടുക്കുന്ന വണ്ടി കേട്ടോ. മാഷാ എന്തൊരു രസമാണെന്നറിയോ. നമ്മുടെ GTR ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷിബിനെ മിസ് ചെയ്യുന്നുണ്ട്. യാ മോനെ, പക്ഷെ ഇതിന്റെ കിറ്റ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കിറ്റും ആ ഒരു റെഡിൽ മറ്റേ കാർബണിന്റെ ആ ഒരു ഇതും വന്നപ്പോ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഫെൻഡറിൽ വന്നിട്ടുള്ള ആ വെന്റ് നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ അത് വണ്ടി ഒരു രക്ഷയില്ല, അടിപൊളി പറഞ്ഞാൽ അടിപൊളി. സി ലെക്സസ് ആ പാട്രോള് കുറച്ചങ്ങോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, 5757 അതൊരു മോഡലല്ലേ ഒരേ നമ്പറിൽ. ആക്ച്വലി ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടാണ് വണ്ടി ഇറക്കിയിരിക്കുന്നത്. കല്യാണം തകർക്കാനുള്ള പരിപാടിയാണ്, അതിന് വേണ്ടിയിട്ടാണ് വണ്ടി ഇറക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ പുള്ളിയുടെ ഫാദർ ഉണ്ട്, അതിലേ പോകുന്ന GTR ഉണ്ട്. GTR നമ്മളെ കൂടെ ഉണ്ടാവും കേട്ടോ. സോ നമ്മളിതേ ഇവിടുന്ന് ഇറങ്ങുകയായി. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങി അടുത്ത പരിപാടി പിടിക്കണം. സാധാരണ നമ്മൾ വണ്ടി ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളുണ്ടല്ലോ കൊച്ചി അറിയിക്കുന്നത്. പക്ഷെ ഇപ്പം ഇന്ന് മഴ ആയതുകൊണ്ട് എന്തായാലും നടക്കും തോന്നുന്നില്ല. കാരണം മഴ പെയ്തുകൊണ്ട് നമുക്കും എവിടെ ഇറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. സോ നോക്കാം നമുക്ക് ഇൻഷാ അല്ലാ. ഗായ്സ്, ദേ പട്ടി ഓടുന്നു GTRന്റെ പിന്നാലെ. പട്ടീന്റെ പിന്നാലെ ഓടി. ആൾക്കാരൊക്കെ നോക്കണത് നല്ല അടിപൊളി റിയാക്ഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓക്കെ, സി ആൾക്കാരൊക്കെ നോക്കുന്നതാണ്. മഴ ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് എടുക്കാനും പറ്റില്ല. സോ ഗായ്സ്, നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങി അബുദാബി മോട്ടോഴ്സിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് പിക്ചർ വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പിള്ളേരെല്ലാവരും ഉണ്ട്, ഓൾ ടീംസ് ഫുള്ളൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് റിവ്യൂ ചെയ്തു. ഇതിൽ ഫ്ലെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കാണിക്കാത്തതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒച്ചപ്പാടും ബഹളമൊന്നും വേണ്ടെന്നുണ്ട്. അതിന്റെ അജു ഒന്ന് മാറ്റിയടാ. എന്താ പറയാ, റോട്ടിലെ ഒച്ചപ്പാടും ബഹളമൊന്നും വേണമെന്ന് വിചാരിച്ചിട്ടാണ് മറ്റേ ഫ്ലെയിമും കാര്യങ്ങളും എടുത്തിട്ടാ. എന്തായാലും ഞാൻ കാണിക്കാം, അതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഇടാം. ഫ്ലെയിമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. Okay, wait and see. എൻ്റെ മോനാ ലൈറ്റ് വന്നപ്പോൾ ആ ഒരു ലുക്ക് നോക്ക്, സീൻ സ്ട്രൈറ്റ് ആക്കി. Wow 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 wow, what a beauty, what a beauty bro. Scene. ഒന്നുകൂടി സ്ട്രൈറ്റ് ആക്കാൻ പറഞ്ഞോടാ. ആ ഒന്ന് ഫ്രണ്ട് എടുത്തിട്ട് പിന്നെ സ്ട്രൈറ്റ് ആക്കാൻ. കറക്റ്റ് ഇറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കറക്റ്റ് ആ സ്ട്രൈറ്റിൽ ഇങ്ങോട്ട് ഇറങ്ങണം, എന്നാലേ കിട്ടുള്ളൂ. യെസ്, അതിൻ്റെ ഒരു ആക്സിലേട്ടാ. കാണുമ്പോൾ പ്രേമം കൂടുകയാണ് ആക്ച്വലി വണ്ടിയോട്. രക്ഷയില്ല, സീൻ. ഓ.
ഇത് ആക്ച്വലി കാണുമ്പോൾ കുറച്ച് ചെറിയൊരു പോയിന്റ് ക്ലാസ്സിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ കാണില്ല, ഇറക്കണ കണ്ടപ്പോൾ തോന്നി. കാരണം മറ്റേ GTRൽ നല്ല ലോവേഡായിരുന്നു, ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, എനിവേ നമ്മളിത് ഇവിടുന്ന് ഇറങ്ങായി. ഇനി അടുത്ത അല്ലറ ചില്ലറ പരിപാടിയില്ല. ചിലപ്പോൾ വ്ളോഗ് അവസാനിക്കും, ചിലപ്പോൾ ഞങ്ങൾ വണ്ടിയിലൊന്ന് കറങ്ങും, എല്ലാം പറയാം. ഓക്കെ, സോ ഗായ്സ്, അവൻ റൂമിൽ പോയി. നമ്മൾ നൈസിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം അവൻ ഭയങ്കര ടയേർഡാണ്. അപ്പോൾ നാളെ ഇറങ്ങുന്നുണ്ട്. നാളെ ഇറങ്ങിയിട്ട് ഇൻഷാ അല്ലാ എന്തായാലും എറണാകുളത്ത് ഉണ്ടാവും 2 ദിവസം. അത് കഴിഞ്ഞിട്ടാണ് പൊന്നാനി വിടുള്ളൂ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളത് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. ഞങ്ങൾ നൈസിൽ ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഗായ്സ്, നമ്മൾ ചെക്കൻ നേരെ റൂമിൽ പോയി. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പോയി നാട്ടിൽ പോകണത്. എക്കോഡ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് എക്കോഡ് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. സി, രാത്രി ആയതുകൊണ്ട് വലിയ ക്ലിയർ ഉണ്ടാവില്ല. ആനി വണ്ടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ നേരെ നാട് പിടിക്കുകയായി. നേരെ പോയിട്ട് തൃശ്ശൂർ ബെൻസ് എടുക്കുന്നുണ്ട്, അത് എടുക്കണം. ഓക്കെ, അപ്പോൾ GTR കാണാം അല്ലേ?
ഇനിയും വ്ളോഗിൽ ഇനി
ഓക്കെ, പഴയ കളി പഴയ ലെവലിൽ ഇല്ലാന്നുണ്ടെങ്കിലും ചെറിയ തോതിലൊക്കെ കളിക്കണമെന്നുണ്ട് അല്ലേ?
ഇൻഷാല്ലാ.
ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇനിയും വീഡിയോസ് വരും, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.